ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് നമ്മൾ പറയാൻ പോണത് Rubik's cube എങ്ങനെ അഴിച്ച് കഴിഞ്ഞിട്ട് നേരെയാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വെച്ചിരിക്കുന്നത് വെച്ചാൽ വീഡിയോ ലാഗാവാതെ പെട്ടെന്ന് തീർക്കാനാണ്. ഫസ്റ്റ് നമുക്ക് ഈ വെള്ളമുള്ള മാത്രമായിട്ട് ഇങ്ങനെ എടുക്കാം എടുക്കാം. എന്നിട്ട് ഇപ്പോൾ ഇവിടെ ഉള്ളത് വെള്ള ഓറഞ്ചാണ്. അതിൽ വെള്ള അടിയിലായതുകൊണ്ട് ഇതിൻ്റെ വെള്ളഭാഗം അടിയിലാക്കിയിട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കുക. പിന്നെ പച്ച അതേപോലെ തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ ചുവപ്പ് അതേപോലെ തന്നെ ആക്കുക. നീലി അതേപോലെ തന്നെ ആക്കുക. ഇനി സൈഡിലാണ് കോണിലും ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ള. ഇപ്പോൾ ഇവിടെ ഉള്ളത് നീല നീല ഓറഞ്ച് വെള്ളയാണ്. അപ്പോൾ നീല ഓറഞ്ച് വെള്ള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളഭാഗം അടിയിക്കാണ്. മുന്നേ ഇത് ചെയ്ത പോലെ തന്നെ നമുക്ക് നേരെ വെള്ള അടിയിലൊക്കെ ഇട്ട് ഇങ്ങനെ ഇട്ടാൽ അത് റെഡിയായി. അടുത്തത് വെള്ള പച്ച ചുവപ്പ്, അത് ഇതേപോലെ വെള്ള അടിഭാഗത്തേക്ക് പിടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ എടുത്താൽ മതി. അതും ശരിയായി. ഇനിയുള്ളത് വെള്ള നീല ചുവപ്പ്, ഇവിടെ എന്ന ഭാഗം വെള്ള അടിയിലേക്ക് ഇങ്ങനെ ഇടുക. പിന്നെ ലാസ്റ്റ് വരുന്നത് ഇങ്ങനെ ഇടുക. അപ്പോൾ അടിയത്തെ ഭാഗം ഫുൾ കംപ്ലീറ്റ് ആയി. ഇനി ഇവിടുത്തെ ഇപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും, ഇങ്ങനെ ഇങ്ങനത്തതാണോ ഇവിടെ വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് ലാസ്റ്റ് എത്തുമ്പോഴേക്ക് തെറ്റുന്നുണ്ട്. അങ്ങനെയല്ല വെക്കുക, ഇങ്ങനത്തെ ഭാഗത്ത് തന്നെയാണ് വെക്കേണ്ടത് വെക്കേണ്ടത്. ഉദാഹരണത്തിന് ഉണ്ടാക്കണം ഇങ്ങനെ ഇങ്ങനെ അപ്പോൾ ഇവിടെ റെഡിയായി. അങ്ങനെ അതേപോലെ തന്നെ ഈ മഞ്ഞ മഞ്ഞ നിറമില്ലാത്തതും എടുക്കുക. മഞ്ഞ നിറമില്ലാത്തത് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഓറഞ്ച് പച്ച വെച്ചു. ഇനി ചുവപ്പ് നീല അതും വെച്ചു. പിന്നെ നീല ഓറഞ്ച് അതും വെച്ചു. ഇപ്പം തന്നെ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി ഇതാണ്, അതിന് നമുക്ക് ഫസ്റ്റ് മഞ്ഞ ഇത് മാത്രം ഉള്ളത് എടുക്കുക. എന്നിട്ട് ഇവിടെ ചുവപ്പാണ്. ഇത് ആണെങ്കിൽ പലർക്കും ഡൗട്ട് വരും എങ്ങനെയാണ് ആക്കി വെക്കേണ്ടത്. ഇത് മ ഇത് മഞ്ഞേൻ്റെ അടിക്ക് ഇങ്ങനെ ആക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ പൊന്തിക്കും, അടിയിലോട്ട് ഒരു പ്രസ് കൊടുത്താൽ ആടാവും. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അല്ല വെക്കേണ്ടത്, അതിൻ്റെ ഓപ്പോസിറ്റല്ല വെക്കേണ്ടത്, ഇവിടെയും ഇവിടെയും വെക്കണം. എന്നാലേ അത് ഇവിടെ കൊള്ളത്തുള്ളൂ. അല്ലാണ്ട് അവിടെ എത്ര കുത്തിത്തിരികെ പൊട്ടുക എന്നല്ലാണ്ട് അത് നേരെ ആവില്ല.
ഇനി നമുക്ക് സൈഡിലുള്ളതൊക്കെ നേരെ മഞ്ഞ മുകളിലേക്കാക്കിയിട്ട് വെക്കുക. വീണ്ടും നീല, മഞ്ഞ, ചുവപ്പാണ് വരുന്നത്. അതും ഇതേപോലെ തന്നെ മഞ്ഞ മുകളിലേക്കൊക്കെ വെക്കുക. ഇനി ഇത് വെക്കുക. ഇങ്ങനെ വെക്കും. പലരും ഇങ്ങനെ വെച്ചിട്ട് ആക്കാനായിട്ട് നോക്കും. എന്നിട്ട് അവസാനത്തത് ഇവിടെ കൊള്ളൂല. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഊരുക. എന്നിട്ട് ഈ രണ്ടെണ്ണം വെച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞതിന് ശേഷം ഇത് വെക്കുക. അപ്പോഴത് കൊള്ളത്തുള്ളൂ. അങ്ങനെ നമ്മുടെ Rubik's cube ready ആയിട്ടുണ്ട്.